പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോരോ കാരണങ്ങളുണ്ടല്ലേ? എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വളരെ വ്യത്യസ്തമായൊരു പ്രാർത്ഥനയാണ് പൊന്നാനി സ്വദേശിയായ ലത്തീഫിനുള്ളത്. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം. ഇതിനായി പരിശുദ്ധ ഉംറ കർമ്മത്തിനൊരുങ്ങി തിരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് ലത്തീഫ്.
ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം. ഇതിനായുള്ള പ്രാർത്ഥനയിലാണ് പൊന്നാനി സ്വദേശി ലത്തീഫ്. നീണ്ട പതിനൊന്ന് വർഷക്കാലം പൊന്നാനിയിലെ കോൺഗ്രസ് മണ്ഡലം മുൻ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ഭാരവാഹിത്വമില്ല. തികഞ്ഞ പാർട്ടി അനുഭാവി. തന്റെ പ്രസ്ഥാനത്തോടുള്ള കറകളഞ്ഞ സ്നേഹമാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു പ്രാർത്ഥനയ്ക്ക് പിറകിലെന്നും ലത്തീഫ് പറയുന്നു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാനും എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമായി ഉംറ ചെയ്യാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുകയാണ്. പരിശുദ്ധ ഹജ്ജ് കർമ്മം കഴിഞ്ഞാൽ, റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉംറ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇന്ത്യ മുന്നണിയിൽ വിശ്വാസമുണ്ട്. ജനക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സർക്കാർ നിലവിൽ വരണം. എല്ലാവർക്കും സമാധാനം ലഭിക്കണം. ഇതിനായുള്ള പ്രാർത്ഥനയിലാണ് ലത്തീഫ്. ഇതിനിടെയാണ് ഇത്തരം ഒരാശയം വന്നത്. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരാനുള്ള കാത്തിരിപ്പിലാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നുമുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ലത്തീഫ്. ഇതിനുശേഷം ഭാര്യയും താനും ഉംറയ്ക്ക് പോകുമെന്നും ലത്തീഫ് പറഞ്ഞു നിർത്തുന്നു. News Malayalam, മലപ്പുറം.